Hello guys, welcome back to Two Way Talkies. Two Way ടോക്കീസിൽ നമ്മൾ ട്രിപ്പ് പോയതിൻ്റെ മൂന്നാമത്തെ ദിവസം ഈവനിങ്, അതായത് ന്യൂ ഇയറിൻ്റെ തലേ ദിവസം ഡിസംബർ തേർട്ടി ഫസ്റ്റ് ഒരു നൈറ്റ് ഈവനിങ് ടൈമിൽ നമ്മൾ ബീച്ചിൽ പോയൊരു വീഡിയോയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇത് നമ്മൾ ആക്ച്വലി നമ്മൾ പ്ലാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കോവളം ബീച്ചിൽ പോകാനാണ്. അപ്പോൾ ഈ ഒരു തിരക്കും കാര്യങ്ങളും ഉള്ളത് കൊണ്ടും ട്രാഫിക് ബ്ലോക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ദൂരം പോയിട്ട് റിട്ടേൺ നമ്മൾ റൂം എടുത്ത ആ ഒരു സ്ഥലത്തേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എയർപോർട്ട് റോഡുള്ള ശംഖുമുഖം ബീച്ചിലാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ശംഖുമുഖം ബീച്ചിൽ ഏതാണ്ട് ഒരു സിക്സ് തേർട്ടി ഒക്കെ ആയപ്പം എത്തിയിട്ടുണ്ടായിരുന്നു. സിക്സ് തേർട്ടിയുടെ ആ ഒരു വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. സിക്സ് തേർട്ടി ആ ഒരു സെവൻ ഓ ക്ലോക്ക് ആ ഒരു റേഞ്ചാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ വന്ന ടൈമിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്കെന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം ന്യൂ ഇയർ ആണ്. അപ്പം അതിൻ്റേതായ സെറ്റും കാര്യങ്ങളും അതിൻ്റെ ട്രൂപ്പും കാര്യങ്ങളും ഡി ജെ ഒക്കെ ആ ഒരു സൈഡിൽ നടക്കും നടക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തീരത്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ വീട്ടിൽ പേടിയാണ് എല്ലാവർക്കും, എൻ്റെ ഉമ്മയ്ക്ക് പ്രത്യേകിച്ച് പേടിയാണ് പേടിയാണ് എങ്കിൽ പോലും നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കൊച്ചു പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചും കൂടി ഒരു പേടിയുണ്ടായിരുന്നു. എന്നിട്ട് അവരൊക്കെ അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞു. ഞങ്ങൾ പിള്ളേരെല്ലാവരും കൂടി ഇറങ്ങി കുറച്ച് നേരം കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് കൈറ്റ്, അതേപോലെ തന്നെ ഈ കൊച്ചു പിള്ളേരുടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ച് ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെ നമ്മൾ നടന്നു. അങ്ങനെയൊക്കെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് വീഡിയോസ്, എന്നെക്കൊണ്ട് പറ്റുന്ന രീതി രീതിക്കുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കവർ ചെയ്തതാണ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഞാനിട്ട് എല്ലാ വീഡിയോയ്ക്കും തന്നെ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. കാരണം അത് നല്ല ഇതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഇതിനകത്തുനിന്ന് വീഡിയോയുടെ വെച്ചാൽ മറ്റേ ഒരു യഥാർത്ഥ വോയിസ് ഇതിലിടുവാണെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ, വോയിസ് നോയ്സൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നടന്ന് നടന്ന് ആ ഒരു തീരത്തേക്ക് പോയതാണ് നിങ്ങളീ കാണുന്നത്. ഇവിടെ വലിയ തിരക്കില്ലായിരുന്നു, കുറച്ചും കൂടി മാറിയായിരുന്നു കുറച്ച് കൂടുതൽ തിരക്കുണ്ടായിരുന്നത്. നല്ല കാറ്റും ഒരു ഇളം തണുപ്പും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അവിടെ ഇരുന്ന കാര്യമൊക്കെ പറഞ്ഞ് നമ്മൾ കപ്പലണ്ടിയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നാണ് കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ തിരയേണ്ട ആ ഒരു സൈഡിലേക്ക് ഇറങ്ങി കുറച്ച് വേവ്സും കാര്യങ്ങളും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കാല് നനയ്ക്കാൻ വേണ്ടി നിന്നതാണ്. വീട്ടിൽ വീട്ടിൽ അമ്മയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ അധികം കുറച്ച് ഫ്രണ്ടിലേക്ക് ഇറങ്ങിയില്ല. കുറേ ബാക്കിൽ നിന്നതുകൊണ്ട് അധികം അങ്ങ് കാല് നനയ്ക്കാനോ ഒന്നും തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ഒരു ഇതിലെന്തോ ഒരു വേവിലെങ്ങാണ്ട് എന്തോ ഒരു മിന്നായം പോലെ നമ്മുടെ കാലിൽ വന്ന് തട്ടിപ്പോയി എന്ന് മാത്രം പറയാം. പിന്നെ നമ്മളെല്ലാവരും കടൽ തീരത്ത് പോകുമ്പോൾ നമ്മുടെ പേരൊക്കെ എഴുതുന്നത് പോലെ ഞങ്ങളും ഞങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് വെള്ളം കടലമ്മ കടലമ്മ വന്ന് വെള്ളം അടിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടമൊക്കെ ഞാൻ ഊതി കളിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൽ സത്യം പറഞ്ഞാൽ നമ്മൾ നൂറ് രൂപ കൊടുത്ത് മേടിച്ച് രണ്ട് ഊതലിന് പോലും ഇല്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. കോളിഫ്ലവർ ഫ്രൈ, അതേപോലെ ഉഴുന്നവട, ഉള്ളിവട, കാബച്ചി, ചായയൊക്കെ തന്നെ നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ സൈഡിലൂടെയൊക്കെ ഇങ്ങനെ നടന്നു. അതിനിടയ്ക്ക് നമ്മൾ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയ ശേഷം നല്ല ഒരു ഇച്ചിരി ക്രൗഡും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കണ്ടു. പിന്നെ ഞാനും എൻ്റെ അനിയനും ഞങ്ങൾ ഐസ്ക്രീം മേടിക്കാൻ വന്നു. അവൻ ബ്ലാക്ക് കറൻറ്റും അതേപോലെ തന്നെ റെഡ് വെൽവെറ്റിൻ്റെ ആ ഒരു ഫ്ലേവറുമാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ ഓഫ് കോഴ്സ് എവിടെ പോയാലും ബ്ലാക്ക് കറൻറ്റും ചോക്ലേറ്റും വിട്ടൊരു കളി എനിക്കില്ല. സോ ഞാനതും മേടിച്ചു. നമ്മളതും കഴിച്ച് കുറേ നേരവും കൂടി അവിടെയൊക്കെ നടന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ഇരുന്നിടത്ത് തന്നെ വീണ്ടും വന്നിരുന്നു. കാരണം വീട്ടുകാരുള്ളതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാൻ പറ്റത്തില്ല. അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ നമ്മൾ അവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കാൻ പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഇരിക്കും. സോ അതൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുട്ടികളുമായിട്ടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തു. ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ അറ്റൻഡ് ചെയ്തില്ല. കുട്ടികളെ കൊണ്ട് ചെയ്യിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതിലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് അവിടെ പോയി ഇരുന്നതിലൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് സ്ട്രീറ്റ് ഫുഡ്സ് എൻജോയ് ചെയ്തു. കാരണം അതിനിടയ്ക്ക് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം പുറകിന് പുറകിന് ആളുകളൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്കധികം ഫോണും കാര്യങ്ങളൊന്നും യൂസ് ചെയ്ത് പ്രോപ്പറായിട്ട് വീഡിയോസ് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കുള്ള വീഡിയോസൊക്കെ എടുത്തു. കാരണം ഇപ്പം നമ്മൾ ചെറിയൊരു യൂട്യൂബർ ആണെങ്കിൽ പോലും നമ്മൾ നമ്മളെടുക്കുന്ന കാര്യങ്ങൾ കൂടുതലും ആളുകൾക്ക് ഈ ട്രാവൽ ചെയ്യുന്നത് കാണാനാണ് ഇഷ്ടം. സോ അതുകൊണ്ട് തന്നെയാണ് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് എടുത്ത് എഡിറ്റ് ചെയ്ത് ഞാൻ ഇടാൻ ശ്രമിക്കുന്നത്. ഇതിലെന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. പിന്നെ നമ്മൾ പാനിപ്പൂരി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ വീണ്ടും അപ്പം ഓരോരുത്തരും കൂടി കൂടി വരുന്നുണ്ടായിരുന്നു. എന്തെന്ന് പറഞ്ഞാൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാനൊക്കെ കുറച്ച് ടൈം, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ടെൻ തേർട്ടി ആയിട്ടുണ്ടായിരുന്നു. സോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു കുട്ടി വീഡിയോ. ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Hope you all enjoying this video. So പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെയും ടാറ്റാ, ബൈ ബൈ.